നിയമം ലംഘിച്ച് കരിങ്കല്ല് കയറ്റി വന്ന ലോറികൾ പോലീസ് പിടികൂടി. idukki ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം തൊടുപുഴ മേഖലയിൽ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് 14 വാഹനങ്ങൾ പിടികൂടിയത്. പിടികൂടിയ വാഹനങ്ങൾക്ക് പിഴ ഈടാക്കുമെന്ന് പോലീസ് പറഞ്ഞു.
12 ടോറസ് ലോറികൾ, ഒരു ടിപ്പർ, ഒരു മിനി ടിപ്പർ എന്നിവയാണ് പിടികൂടിയത്. കൂടുതലും പാസില്ലാതെ അനധികൃതമായി കരിങ്കല്ല് കടത്തിയ വാഹനങ്ങളാണെന്ന് പോലീസ് പറഞ്ഞു. അമിത ലോഡ് കയറ്റിയ വാഹനങ്ങളും പിടികൂടിയവയിൽ ഉൾപ്പെടും. അമിത വേഗത്തിൽ പായുന്ന ലോറികളിൽ നിന്നും കല്ലും മറ്റും റോഡിലേക്ക് വീഴുന്നതായി പോലീസിന് പരാതി ലഭിച്ചിരുന്നു. ഇന്ന് പുലർച്ചെ പ്രത്യേക സംഘം വിവിധ റോഡുകൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തിയത്. വിവിധ സ്റ്റേഷനുകളിൽ നിന്നുള്ള CI, SI എന്നിവർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും പരിശോധനയിൽ പങ്കെടുത്തു. രാവിലെ 6-ന് ശേഷമാണ് ക്രഷറുകളിൽ നിന്നും വാഹനങ്ങൾക്ക് പാസ് നൽകുന്നത്. എന്നാൽ ഇതിനും ഏറെ നേരത്തെ തന്നെ വാഹനങ്ങൾ പാസില്ലാതെ അമിത ലോഡ് കയറ്റി പോവുകയാണ് ചെയ്യുന്നത്. തിരക്കേറുന്ന രാവിലെയും വൈകുന്നേരങ്ങളിലും ടിപ്പറും ടോറസും ഓടുന്നതിന് നിയന്ത്രണമുണ്ടെങ്കിലും ഇത് മറികടന്നാണ് ഇവർ നിരത്തുകളിലൂടെ പായുന്നത്. പിടികൂടിയ വാഹനങ്ങൾക്ക് പിഴ ഈടാക്കുമെന്ന് പോലീസ് പറഞ്ഞു. News bureau, Thodupuzha.